pahalgam കഴിഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂറും കഴിഞ്ഞു, ട്രംപിന്റെ മധ്യസ്ഥതയും കഴിഞ്ഞു, ട്രംപിന്റെ താരിഫും വന്നു. ഒന്ന് ഓർക്കണം, നമ്മുടെ 26 പൗരന്മാർ കാശ്മീരിൽ വെച്ചിട്ട് അതിഭീകരമായി കൊല്ലപ്പെട്ടു.
ഇപ്പോൾ എല്ലാ ജോലിക്കും അടിസ്ഥാന യോഗ്യതയായിട്ട് +2 ആണ് കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതുവരെ +2 പാസ്സാകാൻ പറ്റാത്തവർക്ക് 6 മാസം കൊണ്ട് +2 എഴുതി പാസ്സാവും. കേരള ഗവൺമെൻറ്റും PSC അംഗീകരിച്ചാണ്. ഒറ്റ പരീക്ഷയേ ഉള്ളൂ. ഗ്രൂപ്പ് മാറ്റി എഴുതാം. എല്ലാ വിഷയങ്ങളും മലയാളത്തിൽ എഴുതാം. ലാംഗ്വേജ് പോയിട്ട് ബാക്കി എല്ലാ വിഷയങ്ങളും മലയാളത്തിൽ എഴുതാം. ഇംഗ്ലീഷ് നിർബന്ധമല്ല.
അത് വിവേചനപരമായിട്ട് മതമേതെന്ന് നോക്കിയിട്ടാണ് കൊന്നത്. അതിൽ ഒരാൾ കേരളത്തിൽ നിന്നാണ്. ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വീഴ്ച കൊണ്ട് കൊല്ലപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ഇതുവരെ എന്തെങ്കിലും ചെയ്തു? ഒരു നഷ്ടപരിഹാരം ആ കുടുംബത്തിന് കൊടുത്തു? ആ കുടുംബത്തിലുള്ളവർക്ക് ഓരോരുത്തർക്കും ഒരു ജോലിയെങ്കിലും kashmir ഗവൺമെന്റിന് കൊടുക്കാനുള്ള ചുമതലയില്ലായിരുന്നു. ആ കുടുംബത്തിന് സാധാരണ പിണറായി കൊടുക്കുന്ന പിച്ചക്കാശുണ്ട് 10 ലക്ഷം. ആ 10 ലക്ഷമെങ്കിലും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവരുടെ എന്ത് നേടി? നമ്മൾ കോടിക്കണക്കിന് രൂപ ചെലവാക്കി വിമാനങ്ങൾ അയച്ചു, ആയിരക്കണക്കിന് കോടി രൂപ നമ്മൾ ചെലവാക്കി വിമാനങ്ങൾ അയച്ചു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഈ മരിച്ചുപോയവരുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്? അതൊരു ടൂറിസ്റ്റുകളായിരുന്നു, അവർ വെൽ ഓഫ് ഫാമിലി ആയിരിക്കാം. എന്നാലും അതിനെ ആ ഗവൺമെൻറ് കോമ്പൻസേറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ റിട്ടാലിയേറ്റ് ചെയ്യേണ്ടത് ഇവർക്കെല്ലാം അവിടെ 10 ഏക്കർ ഭൂമിയെങ്കിലും വെച്ച് പതിച്ചു കൊടുത്ത് ഇവരെയൊക്കെ കൊണ്ട് തിരിച്ച് കാശ്മീരിൽ താമസിപ്പിച്ചിട്ടാണ് ആ ഗവൺമെൻറ് റിട്ടാലിയേഷൻ അല്ല, അവർ പശ്ചാത്തപിക്കേണ്ടത്. ഈ ജീവൻ നഷ്ടപ്പെട്ട ഓരോ കുടുംബത്തിനെയും കാശ്മീരിൽ പുനരധിവസിപ്പിക്കാൻ kashmir സർക്കാരിനൊരു ബാധ്യതയുണ്ട്. ഇവരുടെ ഓരോരുത്തരുടെയും വീട് സന്ദർശിക്കാൻ കാശ്മീരിലെ മുഖ്യമന്ത്രിക്കും അവിടുത്തെ മന്ത്രിമാർക്കും ചുമതലയുണ്ട്. ഇവരാരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇന്ന് വരെ ഇതാരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ജനത നിങ്ങളോട് ഉത്തരം പറയിപ്പിക്കും. ഈ രീതിയിൽ നിങ്ങൾ ഒരു സമുദായത്തെ അല്ലെങ്കിൽ ഒരു മതത്തെ അതിലുള്ളവരെ നിങ്ങൾ ഒറ്റപ്പെടുത്തിയത് കൊണ്ടാണ് ശ്രീ narendramodiji 15 വർഷമായിട്ട് അധികാരത്തിലിരിക്കുന്നത്. ഇനിയും 15 വർഷം അധികാരത്തിലിരിക്കാൻ പോകുന്നത്. നമ്മൾ ഓർക്കണം, ഈ UDF ഗവൺമെന്റിന്റെ കഴിഞ്ഞ UPA ഗവൺമെന്റിന്റെ കാലത്ത് അതിന്റെ നട്ടെല്ലാരൊക്കെയായിരുന്നെന്ന് പറഞ്ഞാൽ സോണിയാഗാന്ധിയാണ്, ഗുലാം നബി ആസാദാണ്, മൻമോഹൻ സിംഗ് ആണ്, AK ആന്റണിയാണ്, ഓസ്കാർ ഫെർണാണ്ടസ് ആണ്, മാർഗരറ്റ് ആൽവ ആയിരുന്നു, നമ്മുടെ ഗുജറാത്തിൽ നിന്നുള്ള അലൂമിനിയം പട്ടേൽ എന്ന് പറയപ്പെടുന്ന പട്ടേൽജി ആയിരുന്നു.